അപ്പോൾ നമ്മളിന്നൊരു ഫേവറേറ്റ് കറിയാണ് കേട്ടോ വയ്ക്കാൻ പോണത്. നമ്മുടെ ഫേവറേറ്റ് കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊള്ളി നുറുക്കി വെച്ചിട്ടുണ്ട്. കൊള്ളി അധികം ഒരുപാടില്ല, കുറച്ച് കൊള്ളി. അത് ഫസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് വെള്ളം കളയട്ടെ. നമ്മളെപ്പോഴും കൊള്ളി വെക്കുമ്പോൾ ഒന്ന് തിളപ്പിച്ച് വെള്ളം കളയാറുണ്ട്. അപ്പോൾ അതൊന്ന് ആദ്യം ഒന്ന് തിളച്ച് വരട്ടെ. ഇത് ഞാനൊരു മുന്നേ ഒന്ന് രണ്ട് ഒരു പ്രാവശ്യമൊക്കെ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. പക്ഷെ ഇന്നിപ്പോൾ തന്നെ ഇതുണ്ടാക്കണ കാരണം ഒന്നുകൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ചിട്ട് ഈ വെള്ളം ഒന്ന് നമ്മൾ ഊറ്റിക്കളയും. ഊറ്റിക്കളഞ്ഞതിന് ശേഷം ചേമ്പിൻ്റെ താള് നുറുക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. തുറന്നിട്ടിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് തിളച്ചാൽ ഈ വെള്ളം ഊറ്റിക്കളയാം. അപ്പോൾ തിളച്ച് വരട്ടെ. അപ്പം നമ്മൾ കൊള്ളിയുടെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ചുകൂടി വേറെ നല്ല വെള്ളം, ചൂടുവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മുടെ ചേമ്പ് ചേമ്പ് താളിട്ട് കൊടുക്കാം. ചേമ്പ് താൾ കാണുമ്പോൾ കുറേ അധികം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഇത് വെന്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇങ്ങനെ ഒതുങ്ങി പൊക്കോളൂ കേട്ടോ. അപ്പം നമ്മൾ കഴുകിയിട്ടാണ് അരിഞ്ഞത്, പിന്നെ ഒന്നും കൂടിയും കഴുകിയതാണ്. അപ്പം അത് മുഴുവനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. പണ്ടത്തെ കറികളാണ്, ചില ആൾക്കാർക്കൊന്നും ഇത് ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ നമുക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഇഷ്ടം കേട്ടോ. അതിലേക്ക് മുളക് പൊടി ഇട്ടു. ഒരു മുക്കാൽ സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത ശേഷം നമുക്ക് ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മിക്സ് ആവട്ടെ. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിലടിപ്പിക്കാം. രണ്ട് വിസിലടിച്ചതിന് ശേഷം ഫുള്ളായിട്ട് എയർ പോയതിന് ശേഷം തുറന്നെടുക്കാം. തുറക്കാം. നമുക്കിത് നന്നായി അടച്ചു കൊടുക്കാം. അയ്യോ, ഇവിടെ ഒരു ചേമ്പിൻ്റെ താള് കുടുങ്ങിയിട്ടുണ്ട്.
അടച്ചു വെയിറ്റിട്ട് ഒരു രണ്ട് വിസിലടിക്കട്ടെ. അങ്ങനെ നമ്മുടെ കൊള്ളിയും ചേമ്പും താളൊക്കെ വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പം തുറന്ന് നോക്കാം. ഉടച്ചു കൊടുക്കാം. കുറച്ചധികം കൊള്ളി ചേർക്കുകയാണെങ്കിൽ കുറച്ച് നല്ല കട്ടി ഉണ്ടാവും കേട്ടോ. നമുക്കിപ്പോൾ കൊള്ളി കുറച്ച് കുറവും ചേമ്പും താള് കുറച്ച് കൂടുതലാണ് നമ്മൾ ചേർത്തിരിക്കണത്. അപ്പം അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കാം. എന്തായാലും ചേമ്പും താള് ചേർത്ത കറിയിൽ നമ്മൾ കുറച്ച് പുളി ചേർക്കണം നല്ലതാണ്. പുളി ചേർക്കണം എന്നാ പറയാ. അപ്പം അത് കുറച്ച് പുളി, ഒരുപാടില്ല. പുളി ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. അപ്പം അതൊന്ന് ചേർന്നൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് നാളികേരം അരച്ചെടുക്കാം. നാളികേരം ജീരകമൊന്നുമില്ല, കുറച്ച് ഒരു രണ്ട് മൂന്ന് പച്ചമുളകുണ്ട്. നാളികേരം പച്ചമുളക് മാത്രം ചേർത്തൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ പുളിയൊക്കെ ചേർത്ത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. ഒരുപാട് വെള്ളം പോലെയുള്ള കറിയല്ല, കുറച്ച് കട്ടിയിലുള്ള കറിയാണ്. അപ്പം നമ്മൾ നാളികേരവും പച്ചമുളകൊക്കെ ചേർത്ത് അരപ്പ് ചേർത്ത് ഇനി ഇത്തിരി വെള്ളം ചേർത്തിട്ടൊന്ന് ഒന്ന് കറക്കി ഒഴിച്ചു കൊടുക്കാം. ഒരു ഇത്തിരിയും കൂടി ഒഴിക്കാം. നമ്മൾ കറിക്ക് ആവശ്യമായ വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. നന്നായി തിളച്ചോട്ടെ കേട്ടോ. നന്നായി തിളച്ച് വരട്ടെ. സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കാം. ഉപ്പൊരു സ്വല്പം കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി പൊടി ഇട്ട് കൊടുക്കാം.
നമുക്ക് കുറച്ചധികം ഇങ്ങനെ കഴിച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. ചേമ്പും താള് നല്ല സംഭവമാണ്, വയറിനൊക്കെ അടിപൊളിയാണ്. ഒരുപാട് നാരുകളുള്ളതായതുകൊണ്ട് ചേമ്പും താള് കഴിക്കണത് നല്ലതാണ്. നമ്മൾ സ്ഥലമൊന്നും അധികം ഇല്ലാത്ത കാരണം നമ്മൾ എന്താ പറയുക, ചാക്കിലാണ് ചേമ്പ് നട്ട് വെച്ചിരിക്കുന്നത്. അത് ചേമ്പ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല, താള് മുറിച്ചിട്ട് ആവശ്യത്തിന് കറി വെക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് മുറിച്ചെടുക്കാലോ. അപ്പോൾ അതങ്ങനെ തിളക്കട്ടെ. ഇനി നമുക്കിതൊന്ന് കടുക് വറുത്തിടാം. നന്നായി തിളച്ച് വരട്ടെ അപ്പോഴേക്കും. അപ്പോൾ നമ്മൾ വറവിടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണ് കടുക് ഇട്ടു. കടുക് കാണില്ലെങ്കിലും പൊട്ടണ കേൾക്കാലോ. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരട്ടെ. ഒരു നുള്ള്, ഒരു കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ആ ഉലുവയുടെ സ്മെല്ല് നല്ല സ്മെല്ലാണ് നമുക്ക് ഇങ്ങനത്തെ കറികളിലേക്ക്. പിന്നെ രണ്ട് മൂന്ന് വറ്റൽമുളകൊന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നല്ല കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായി ഇളക്കിയിട്ട് നമുക്ക് കറിക്ക് കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം കൂടി അങ്ങോട്ട് വറവിട്ടപ്പോണ്ടല്ലോ ഒരു സ്മെല്ലുണ്ട്, അടിപൊളി സ്മെല്ലത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്തു. നമ്മുടെ കറി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല നാടൻ കറി കേട്ടോ. ഇപ്പം ചേമ്പൊക്കെ പറിക്കണ സമയമായത് കാരണം താളൊക്കെ വേസ്റ്റായി പോവില്ല. അപ്പം അതിന് മുൻപായിട്ട് നമുക്ക് ഒരു താള് കറിയൊക്കെ ഉണ്ടാക്കാം അടിപൊളിയായിട്ട്. അതായത് ഇരുന്നിനി ഒന്നും കൂടി കട്ടിയാവും. അപ്പം അങ്ങനെ അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു ഒഴിച്ചു കറി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഫേവറേറ്റ് ഒഴിച്ചു കറിയാണ് റെഡി ആയിട്ടുണ്ട്.